അമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി,
അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി. യെസ്, നമുക്ക് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. വണ്ടി ഷോറൂം വൃത്തി.
ഒന്നുമില്ല. ഏകദേശം
കച്ചവടം കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങണം എന്നുള്ളൊരു വിശ്വാസമുള്ള ആളാണ് ഞാൻ.
അല്ലേ?
ഫുൾ ലോണിൽ കൊടുക്കുന്ന സാധനം. അന്നത്തെ ഫൈവ് ഫോർട്ടി ആണ്. പുതിയ താറിന്റെ ബോഡി കയറ്റിയിട്ടുള്ളതാണ്.
ഓക്കെ
പിന്നെ പോരാത്തതിന് ഫോർ വീലാണ്,
ഓക്കെ
മറ്റേ ഡ്രം അലോയ്സ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
അത്യാവശ്യം ഒരു ഹൈ റേഞ്ച് ഉപയോഗത്തിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഒരു ഫുൾ ലോൺ വരെ കയറാവുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഈ വണ്ടി നമ്മൾ ഫൈനൽ റേറ്റ് എന്ന് പറഞ്ഞാൽ എട്ടേ മുക്കാലിന് കൊടുക്കുക. ഏകദേശം ഒരു എട്ടര ലക്ഷം, എട്ട് ഇരുപത്തിയഞ്ച് വരെയൊക്കെ ലോൺ കയറും.
അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്
നല്ല കസ്റ്റമർക്ക് നമുക്ക് ഈസി ആയിട്ട് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം നമുക്ക്.
അത് തന്നെയല്ല, ഇതൊരു പതിമൂന്ന് പതിനാലര ലക്ഷം രൂപയുടെ അടുത്ത് ഓൺ റോഡ് വില വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അതാണ് നമ്മൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കുറച്ചിട്ട്.
നല്ല എമൗണ്ട് കുറച്ചിട്ട് കൊടുക്കുന്നത്.
യെസ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളിന്ന് വീണ്ടും നല്ല അടിപൊളി കളക്ഷൻ. ഏകദേശം നമുക്ക് ഇതാവണം പത്ത് അറുപതോളം വാഹനങ്ങൾ ഇതാവണം നമുക്ക് എല്ലാ സെഗ്മെന്റിലുള്ള വാഹനങ്ങളും ഉണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ അതേപോലെ തന്നെ ഫുൾ ഓണിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സോ എന്ത് ചെയ്തോളൂ, ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കണം. നല്ല അടിപൊളി കളക്ഷൻ. പെരുന്നാളിനൊക്കെ നിങ്ങൾ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട, എല്ലാ സെഗ്മെന്റിലെ വാഹനങ്ങളും നമുക്ക് നല്ല അടിപൊളി ഓഫർ റേറ്റ് നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലാണ്. സോ അതുകൊണ്ട് നമുക്ക് ഏത് കമ്പനിയുടെ എസ് യു വികൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ട്. സെവൻ സീറ്റർ വാഹനങ്ങൾ, ഈ ചെറുവാഹനങ്ങളാണെങ്കിൽ ഇതാണ് ചെറുവാഹനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വാഗ്നർ, സ്വിഫ്റ്റ്, സ്വിഫ്റ്റിന്റെ ഒക്കെ ഏത് ജനറേഷനും ഉണ്ട് കേട്ടോ. അതേപോലെ സോണറ്റ് വരുന്നുണ്ട്, S U V five double O വരുന്നുണ്ട്. സ്വിഫ്റ്റ് തവണ നമുക്ക് ചെറിയ ബഡ്ജറ്റിന്, അങ്ങനെ അമേസ് നല്ല മൈലേജ് നോക്കുന്നവർക്ക്. അങ്ങനെ ഈ ഒരു വീഡിയോ നമുക്ക് തവണ ഫുള്ള് കണ്ടോളി. എല്ലാം നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണെന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മളെ കൂടെയുള്ളത് അച്ചായനാണ്. അച്ചായൻ, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് നമ്മള് പിന്നെ റംസാനാണ്, അതേപോലെ പെരുന്നാളൊക്കെ വരാൻ പോവാണ്. അപ്പൊ മാക്സിമം വില കുറച്ച് കൊടുക്കുക അല്ലേ?
പിന്നെന്താ, ഇവിടെ പൊതുവെ ഇപ്പൊ വില കുറച്ചിട്ട് എല്ലാ വണ്ടികളും കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ,
കാരണം ഇയർ എൻഡിങ് കഴിഞ്ഞു, പിന്നെ ഇതുപോലെ തന്നെ കുറച്ചൊരു ഡൾ സീസൺ ആണ്. പിന്നെ പെരുന്നാള് നോമ്പൊക്കെ ആയിട്ട് നമ്മൾ മാക്സിമം റേറ്റ് കമ്മിയാക്കിയിട്ടും ഫുൾ ലോൺ ആവശ്യമുള്ളവർക്ക് ഫുൾ ലോണും വരെ സർവീസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പൊ അതിന് നമുക്കൊരു സെവൻ സീറ്റർ ഉണ്ടായാലോ?
ആയിക്കോട്ടെ, പുതിയ എക്സ് യു വി കളക്ഷൻസ് നമുക്ക് നോക്കാം.
ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വാങ്ങാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ അല്ലേ?
അതായത് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ന്യൂ ഷേപ്പ് ആണ്.
New shape. Okay
W എയ്റ്റില് second owner, ഒരു ലക്ഷം കിലോമീറ്റർ വണ്ടി, അന്യായ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു ഫാൾട്ടും ഇല്ല.
ഒന്ന്.
അത് തന്നെയല്ല, കമ്പനി കംപ്ലീറ്റ് കമ്പനി സർവീസ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണല്ലോ.
അതെ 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 പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് അങ്ങനെയുള്ള എല്ലാ ഇതുകളും വരുന്ന ന്യൂ ജെൻ ന്യൂ ഷേപ്പ് വണ്ടിയാണ്, ന്യൂ ഷേപ്പ്.
ഓക്കെ, യെസ്. അങ്ങനെ അത്യാവശ്യം എല്ലാം സൺറൂഫ് അല്ലാത്ത എല്ലാ കാര്യങ്ങളും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
അതെ അതെ. പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് അതിന്റെ ഹെഡ് റെസ്റ്റുകളിലൊക്കെ സ്ക്രീനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അഡീഷണൽ.
ആ ഓക്കെ. കാരണം റിയലിൽ നമുക്ക് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അങ്ങനെയൊക്കെയുള്ള. അതെ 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 അതെ.
യെസ്. ഓക്കെ അച്ഛാ, നമ്മൾ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാറ് ഡബ്ല്യു എയ്റ്റ്, ഒരു ലക്ഷം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ആ നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
എട്ടര ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ,
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പെരുന്നാളൊക്കെ ആയിട്ട് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
യെസ്, ലോണ്
ഏകദേശം ഒരു ഏഴര ലക്ഷം രൂപ ലോൺ കയറും.
ലോൺ ഒരു ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ അതെ തീർച്ചയായിട്ടും കയറാം.
അപ്പൊ നമ്മളൊരു ഹാച്ച് ബാക്കിന്റെ പൈസക്ക് ഒരു സെവൻ സീറ്റർ, അതും ഡീസൽ വണ്ടി അല്ലേ?
സെവൻ സീറ്റർ ഡീസൽ വണ്ടി. അത് തന്നെയല്ല, അത് ന്യൂ ഷേപ്പാണ്. എക്സ് യുവിന്റെ എക്സ് യുവിന്റെ ഒരു ടൈപ്പ് ടു കാറ്റഗറി പെട്ട വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് ആണ്. ഓ ആ യെസ്. അടുത്തതാണ് നമുക്ക് ക്രെറ്റ, അതും ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലേ?
അതെ അതെ അതെ
യെസ്. അപ്പോൾ നമുക്ക് ക്രെറ്റ എന്ന് പറഞ്ഞാൽ എസ് യു വികൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ ചൂടപ്പം പോലെ വിറ്റുപോയ വിറ്റുപോയ ആളുകൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു മോഡലുമാണ് അല്ലേ?
അതെ അതെ രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം? ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഓപ്ഷനാണ് എക്സിക്യൂട്ടീവ്.
ഓക്കെ
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പനാരമിക് സൺറൂഫ് ഉണ്ട്, പിന്നെ മറ്റെല്ലാ ഫീച്ചേഴ്സും വരും.
ഓക്കെ ഓക്കെ
ഓട്ടോമാറ്റിക് അല്ല എന്ന് മാത്രം.
ഓക്കെ ഡീസൽ അല്ല വണ്ടി?
ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ, ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
ഡീസൽ വണ്ടി. ഇരുപത്തിരണ്ടാകുമ്പോ കമ്പനി വാറണ്ടി കൂടെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
യെസ്. നമ്മൾ എത്ര ചോദിക്കുന്നതിന്?
നമുക്ക് പതിനേഴ് നാൽപ്പതിന് കൊടുക്കാം. ഓൺ റോഡ് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ്.
പതിന് ഓക്കെ
ഒരു കൊല്ലം ജസ്റ്റ് പഴക്കമായിട്ടുള്ളൂ.
ഓക്കെ
ആകെ ഇരുപത്തി മുപ്പതിന്റെ താഴെ ഓട്ടാണ്.
ഓക്കെ. അപ്പോൾ
ഡീസൽ എക്സിക്യൂട്ടീവ് വില നമുക്ക് പറഞ്ഞല്ലോ പതിനേഴ് നാൽപ്പതിന് കൊടുക്കാം.
ലോണ്
ലോൺ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപ വരെ ലോൺ കയറും.
നമുക്ക് ലോണും ചെയ്യാം. യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു സെവൻ സീറ്റർ അല്ലേ?
സെവൻ സീറ്ററിൽ അതെ, മാരുതിന് മാരുതിന്റെ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഒരു ഐറ്റാണത്.
മാരുതിയുടെ സെവൻ സീറ്റർ, അതും ഹൈബ്രിഡ്. സോ നല്ല മൈലേജും ഉണ്ടാവും അല്ലേ അച്ഛാ?
അതെ, ഈ മൈലേജ് ഉണ്ട്. കൂടാതെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ച് സീറ്റ് കവറും അങ്ങനെയുള്ള അഡീഷണൽ ഫിറ്റിംഗ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓ, ടയറൊക്കെ പുതു പുത്തൻ ടയേഴ്സ് ആണ് അല്ലേ?
അത്രയധികം. അതെ അതെ പുത്തൻ ടയർ, നാല് ടയർ പുതിയതാണ്, പുതിയ ഇൻഷുറൻസ് ആണ്, സിംഗിൾ ഓണർ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിൽ.
നമ്മൾ എത്രയാണ് ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു പത്തേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാം. ഒരു ഒമ്പത് ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഓക്കെ. അപ്പൊ ഒരു ഒന്നൊന്നേകാലുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ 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 അത് ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഇത് പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആവുക.
ആ ഓക്കെ. ഒന്നാമത് നമുക്ക് വെയിറ്റിംഗ് വരുന്നില്ല.
ഒന്നാമത്തെ ഹൈബ്രിഡ് ഹൈബ്രിഡ് ഇപ്പൊ കുറവാണ്, അല്ലെങ്കിൽ ബുക്കിംഗ് ആണ്, അങ്ങനെയൊക്കെയുള്ള ഇതുകളുണ്ട്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് പിന്നെ ഓട്ടം എത്രയായിരുന്നു പറഞ്ഞാൽ?
പുതിയതിലുണ്ട്. ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ, ചെറിയ ഓട്ടോ.
ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ അല്ലേ? അടുത്തതാണ് ഇനി മാരുതിന്റെ എസ് യു വിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം, നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് എസ് ക്രോസ് അല്ലേ?
എസ് ക്രോസ് എസ് ക്രോസ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
Z X I plus.
Okay.
Z X I plus എന്നല്ല നമ്മൾ ഇതിനെ പറയാ, ആൽഫ പ്ലസ് എന്ന് പറയാ.
ആൽഫ നമ്മള് നെക്സ്റ്റ് പെട്രോളിലെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
പെട്രോൾ ആണ്, പെട്രോൾ ആണ്. അതെ, അറുപത്തി അയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ഓക്കെ. നെക്സയിൽ വരുന്ന വാഹനമായതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ഓപ്ഷൻസ് ഇല്ല. ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ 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 എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
എല്ലാം ഉണ്ട്. ഓക്കെ.
നമുക്ക് എങ്ങനെയായിരുന്നു പിന്നെ ഓൺഷിപ്പ്?
ഇത് നമുക്ക് ഏകദേശം ഒരു ഫുൾ ലോൺ വരെ കയറാവുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഈ വണ്ടി നമ്മൾ ഫൈനൽ റേറ്റ് എന്ന് പറഞ്ഞാൽ എട്ടേ മുക്കാലിന് കൊടുക്കുക. ഏകദേശം ഒരു എട്ടര ലക്ഷം, എട്ട് ഇരുപത്തിയഞ്ച് വരെയൊക്കെ ലോൺ കയറും.
അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്
നല്ല കസ്റ്റമർക്ക് നമുക്ക് ഈസി ആയിട്ട് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം നമുക്ക്.
അത് തന്നെയല്ല, ഇതൊരു പതിമൂന്ന് പതിനാലര ലക്ഷം രൂപയുടെ അടുത്ത് ഓൺ റോഡ് വില വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അതാണ് നമ്മൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കുറച്ചിട്ട്.
നല്ല എമൗണ്ട് കുറച്ചിട്ട് കൊടുക്കുന്നത്.
യെസ്, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒറ്റ ഫുൾ ക്വാളിറ്റി വണ്ടി.
യെസ്. അടുത്താണ് ഒരു ചെറുവാഹനം വാഗ്നർ അല്ലേ?
രണ്ടായിരത്തി പതി അതെ
ലേഡീസിനായാലും നല്ല കംഫർട്ടൊക്കെ ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെ?
രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ ആണ്.
ഓക്കെ, ഇതിന്റെ ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അറുപതിനായിരം കിലോമീറ്റർ.
ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്.
ആ നല്ല ക്വാളിറ്റി ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇന്റീരിയലൊക്കെ കസ്റ്റമർ യൂസ് ചെയ്ത് തന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ
സാധാരണ ഈ ചെറു സെഗ്മെന്റുകളിൽ അത്രയും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യലില്ല.
ഓക്കെ
ഇത് നല്ല ഫ്രഷ്നെസ് ഉണ്ട്. പിന്നെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ ആണ്.
ഓക്കെ. ചോദ്യം
വില നമുക്ക് റീസണബിൾ വില മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. വി എക്സ് ഐ ആണ്,
വി എക്സ്, ഇതിന്റെ ടോപ്പ് ലോഡ് വണ്ടി.
ടോപ്പ് ലോഡ് വണ്ടി.
യെസ്, നമുക്ക് ലോൺ ഏകദേശം
ലോണ് മൂന്ന് മൂന്നേകാല് വരെ കയറും.
അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റ്
ചെറിയ ഡോക്യുമെന്റിൽ ഇത് ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ സാധിക്കും നമുക്ക്.
ഒരു വാഗ്നർ. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാണ് വെച്ചാ ഒരേ സെഗ്മെന്റ് കുറെ ഉള്ളതുകൊണ്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ടാ വി എക്സ് ഐ.
ആ എത്ര ചോദ്യം?
ഇത് നമുക്കൊരു നാല് മുപ്പതിനും കൊടുക്കാം.
ലോണ് മൂന്നര ലക്ഷം അല്ലേ?
ലോണ് മൂന്നര ലക്ഷം രൂപ കയറും.
യെസ്. അടുത്താണ് നമുക്ക് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത് model Z X I plus ആണ്.
ഓക്കെ
ആകെ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, ഒരു സ്ക്രാച്ച് പോലും വീണിട്ടില്ല.
ഓക്കെ
അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം അഡീഷണൽ ഫിറ്റിംഗ്സ്, സീറ്റ് കവർ അടക്കമുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്.
ഓക്കെ, ടയറും എല്ലാം പക്കയാണ് അല്ലേ?
അത് അതെ അതെ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ
നമുക്ക് ഏഴേകാല് ലക്ഷം രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസപ്പെടുത്തി നമുക്ക് ചെയ്യാം.
ഓക്കെ, നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതില് ആറ് വരെയൊക്കെയാണ് കിട്ടുള്ളൂ എന്നാ ഉള്ള ലെവലിലാണ് ഇപ്പൊ. മാരുതിന്റെ വണ്ടി മോഡൽ രണ്ടായിരത്തി ഇരുപതല്ലേ ഉള്ളൂ, ആറ് ലക്ഷം വരെ കിട്ടും.
ആ ഓക്കെ
കാരണം സെഡ് എക്സ് ഐ ആണ്. അപ്പൊ ചില കസ്റ്റമേഴ്സിന് ഒരു ആറര വരെ പ്രതീക്ഷിക്കാം.
ഓക്കെ
നമ്മൾ കൂടുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഓഫർ പറയണില്ല.
ഓക്കെ,
കൂടുതൽ ഓഫർ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ ഒരു കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അതായിരിക്കും സംസാര വിഷയം.
അടുത്ത സംസാര വിഷയം.
നിങ്ങളല്ലേ പറഞ്ഞ അത്രയ്ക്ക് തരാന്ന് പറഞ്ഞ് ഇത്രയ്ക്ക് ലോൺ തരാന്ന് പറഞ്ഞിട്ട് പിന്നെ നാളെ ഒരു വർത്താനത്തിന് ഇടപെടാൻ നിൽക്കരുത്.
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ കൂടുതൽ ലോണിനെ കുറിച്ചിട്ട് നമുക്കൊരു ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പുള്ളതിനെ നമ്മൾ കൂടുതൽ ലോൺ കിട്ടുമെന്ന് പറയുള്ളൂ.
യെസ്
അല്ലെങ്കിൽ ഞാൻ മിനിമൈസ് ചെയ്തിട്ട് കുറച്ച് കമ്മിയാക്കിയിട്ടാ പറയാം.
യെസ്. അടുത്ത തവണ നമുക്കൊരു സബോമീറ്റർ എസ് യു വി നോക്കണമെങ്കിൽ ഒരു കിടിലൻ വാഹനമാണ് കിയന്റെ സോണറ്റ് അല്ലേ?
സോണറ്റ്, അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലാണ്.
ആ
ഇതിന്റെ ഡീസലില് മിഡിൽ ഓപ്ഷൻ ആണ്.
ഓക്കെ
ഡീസലില് മിഡിൽ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഇതിന് ഹെവി മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇരുപതിന് മുകളിൽ കിട്ടൂലേ?
ലോങ് ഡ്രൈവിൽ ഇരുപതല്ല, നിങ്ങൾ അതിന്റെ മീറ്റർ നോക്കി നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. ആവറേജ് കിലോമീറ്റർ കാണിക്കുന്നത് മുപ്പത് മുപ്പതിന് മുപ്പത് കിലോമീറ്റർ ആണ്.
മുപ്പത് കിലോമീറ്റർ. അപ്പൊ ഇരുപത്തഞ്ച് എന്തായാലും പ്രതീക്ഷ.
അതായത് ഇപ്പൊ ഇതിപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനൊരു ലോങ് ഡ്രൈവ് വന്നിട്ട് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കണതാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് അത്രയും മൈലേജ് അതിൽ കാണിക്കുക. എങ്ങനെയായാലും ഒരു ഇരുപത്തഞ്ച് ലെവലിൽ എന്തായാലും കിട്ടും ഡീസൽ സെഗ്മെന്റ്.
എന്തായാലും കിട്ടും. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ആയിരുന്നു.
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
ആ
അമ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ ഓക്കെ
ഇത് നമുക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഒമ്പത് ലക്ഷം വരെ ലോൺ ഇട്ട് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ അതെ
യെസ്. വീണ്ടും നമുക്കൊരു S U V five double വരുന്നുണ്ട് അല്ലേ?
അതെ രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ടൈപ്പ് വൺ ആണ്.
ആ ഓക്കെ. ഇതെങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ചെറിയ വിലക്കല്ലേ കൊടുക്കണേ?
യെസ്. എത്ര റുപ്യ കൊടുക്കാം?
നമ്മൾ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കും.
ആറ് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സെക്കൻഡ് ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ തന്നെ ഇത് ഓടിയിട്ടുള്ളൂ.
ഓക്കെ. യെസ്.
അതിന്റെ ചെറിയ സീറ്റിന്റെ ഒന്ന് രണ്ട് ഭാഗത്ത് ചെറിയൊരു പൊട്ടൽ വന്നിട്ട് അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇതിന് നമുക്ക് ലോൺ എത്ര രൂപ ചെയ്യാൻ പറ്റും?
ആറ് ലക്ഷം റുപ്യ ലോൺ കയറും.
ആറ് ലക്ഷം രൂപ വരെ ലോൺ ചേരും.
ആ
യെസ്. അപ്പം ഇനി അതേപോലെ നമുക്ക് ഇവിടെ വീണ്ടും വാഗണർ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ വേണമെങ്കിൽ വില എന്ന് പറഞ്ഞാൽ വെച്ചാൽ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, രണ്ട് നാൽപ്പതിന് കൊടുക്കും.
ആ വില രണ്ട് നാല്പതിന്.
വി എക്സ് ഐ വണ്ടി.
യെസ്. അതാണോ ബഡ്ജറ്റ് റേഞ്ചിൽ സ്വിഫ്റ്റ് ഡീസലാണത്?
രണ്ടായിരത്തി പത്ത് വി ഡി ഐ ഡീസൽ, ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ
അലൈസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല.
ഓക്കെ.
ചെറിയ റേറ്റ് നമ്മൾ കൊടുക്കണം, രണ്ട് രൂപയ്ക്ക്, രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
ആ ആ ഇഷ്ടം തവണ നമുക്ക് അമേസ് അമേസ് എങ്ങനെയായിരുന്നു?
അമേസ് അമേസ് രണ്ടായിരത്തി പതിനെട്ടാണ്, ഡീസലാണ്.
ആ ഡീസൽ മൈലേജ് പറഞ്ഞാൽ വെച്ചാ
മൈലേജ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും ഡീസൽ.
എന്തായാലും കിട്ടും അല്ലേ?
അതെ
അതുകൊണ്ട് നമുക്ക് കൂടുതൽ ടാക്സി സെഗ്മെന്റിലൊക്കെ കാണുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ
യെസ്. അത്യാവശ്യം അഡീഷണൽ അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്തതാണ്. നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നയൻറ്റി കിലോമീറ്റേഴ്സ് ഓടിയേക്കണ്.
ആ
നമുക്ക് ഏകദേശം ഒരു ആറ് ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം. ഒരു ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
പത്ത് ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ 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 അതെ
യെസ്. അടുത്ത തവണ ഒരു കിടിലൻ വാഹനം അൾട്രോസ് അല്ലേ?
Tata Altroz sensation sensation vehicle.
Yes. Four star rating കാര്യങ്ങളെല്ലാം വരും.
ടാറ്റന്റെ ഏറ്റവും കൂടുതൽ ചൂടപ്പം പോലെ പോകുന്ന വണ്ടിയാണ് ഇത്.
ആ ഓക്കെ
പെട്രോൾ ആണ്, രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ആകെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ്.
ഓക്കെ. നമ്മൾ എങ്ങനെ ചോദ്യം?
ഇത് നമുക്കൊരു ആറ് നാല്പതിന് കൊടുക്കാം. ഒരു ആറ് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
ഓക്കെ. ചെറിയ പത്ത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ടില്ല.
ആ ഇതിന്റെ ഒരു ഇതൊരു പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു വണ്ടിയാണ്.
ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് മോഡലാ, സിംഗിൾ ഓണറാ.
ആ സിംഗിൾ ഓണർ രണ്ടായിരത്തി പത്ത് വണ്ടി.
ആ ബ്രാൻഡ് ന്യൂ പോലെ ഉണ്ടാവും വണ്ടി.
ഓക്കെ.
അതിന്റെ എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾ നോക്കി, ബ്രാൻഡ് ന്യൂ പോലെ ഉണ്ടാവും.
യെസ്.
അത് മാത്രമല്ല എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി, ആകെ ഓടിയിട്ടുള്ളൂ.
എൺപതിനായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി പത്ത് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അപ്പം സിംഗിൾ ഓണർ വണ്ടി. ഇത് അത്യാവശ്യം മൈലേജ്, പെർഫോമൻസ്, പിന്നെ അതേപോലെ നല്ല സ്പേസും ഉണ്ടാവും.
പെർഫോമൻസ് ഒരു മറ്റ് ഈ ക്ലാസ്സിലുള്ള മറ്റു വണ്ടികളെ അപേക്ഷിച്ച് ഇൻബിൽറ്റ് നല്ല സ്ട്രോങ് ആണ്.
ഓക്കെ
പിന്നെ കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്. അന്നത്തെ കാലത്ത് തന്നെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമ്മൾ ഒരു ചെറിയ വിലക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് കൊടുക്കണം.
രണ്ട് അറുപത് ലോൺ.
പ്രത്യേകം ശ്രദ്ധിക്കുക, സിംഗിൾ ഓണർ,
സിംഗിൾ ഓണർ, അത് എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ, അതിന്റെ സ്പോർട്സ് എഡിഷൻ ആണ് തൊട്ട് താഴെയുള്ളത്.
ഓക്കെ. ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത്. ക്വാളിസ് സെവൻ സീറ്റർ ക്വാളിസിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ
ചെറിയ വണ്ടിയല്ലേ, ഇതിനൊക്കെ റേറ്റ് പറയണ്ട, കിട്ടിയ വിലക്കായിട്ട് കൊടുക്കല്ലേ നമ്മള്.
അത്
അത്രയും ക്വാളിറ്റിയിലാണ് നമ്മൾ. രണ്ടായിരം മോഡൽ ഫുൾ ഓപ്ഷൻ ആണ്, ജി എസ് ടി എന്ന് പറയും.
ഓക്കെ
ഈ സാധനം നമ്മളൊരു ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
ഒന്നര ലക്ഷം രൂപയ്ക്ക്. പേപ്പറൊക്കെ പക്കയല്ലേ?
A C power steering central A C അടക്കമുള്ള വണ്ടി, പേപ്പറൊക്കെ ഫുള്ള്.
ഓക്കെ. പേപ്പറൊക്കെ എല്ലാം ഫുള്ള്. നമ്മുടെ ഈ ജീപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങള് ആ
ഇതിന്റെ മൂന്ന് ഐറ്റംസ് ഇവിടെ വരുന്നുണ്ട്. ഇതൊന്ന് രണ്ടായിരത്തി ക്ഷമിക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മോഡലില് അഞ്ഞൂറ് ഡി ആയിട്ട് ഇറങ്ങിയ സാധനമാണ്.
ആ ഓക്കെ
പക്ഷെ നമ്മൾ ഈ സാധനത്തിന് തൊണ്ണൂറ്റിയഞ്ച് മോഡലിലേക്ക് ഇതിന്റെ engine D I ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
convert ഓക്കെ
അതിന്റെ ഡി ഐന്റെ ഗിയർ ബോക്സും ഉണ്ട്, ഫൈവ് സ്പീഡ് ഗിയർ ബോക്സും ഉണ്ട്.
ഓക്കെ
ഫുൾ പേപ്പർ പുതിയത് പുതിയതെന്ന് പറഞ്ഞാൽ ഇതാണ് ആക്റ്റീവ് ആണ്, ഫുൾ ആക്റ്റീവ് പേപ്പർ.
okay ആ
ഇൻഷുറൻസ് പുതിയെടുത്ത് കൊടുക്കും, ടാക്സ് പുതിയത് അടച്ചു കൊടുക്കും.
ഓക്കെ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ഒന്നേ മുപ്പതിന് അല്ലേ?
അതിന്റെ ആ ഉള്ളിലത്തെ ഫീച്ചേഴ്സിന് തന്നെ അതിലും കൂടുതൽ ചെലവുണ്ടാവും.
ഓ
അത്രയും ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുള്ളുണ്ട്.
അതുകൊണ്ട് വീണ്ടും നമുക്കൊരു എർട്ടിക വന്നിട്ടുണ്ട് അല്ലേ?
എർട്ടിഗ ഡീസലാണ്, ഫേസ് ലിഫ്റ്റുള്ള ഡീസൽ വണ്ടി നിർത്തിയതാണ്.
ആ ഓ നല്ല
അവസാനത്തെ ആ എഡിഷൻ വണ്ടികളാണ് ഇതൊക്കെ.
Okay ഓക്കെ
B D I plus ആണ് വണ്ടി, ഹൈബ്രിഡ് അല്ല.
ഓക്കെ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഡീസൽ വണ്ടിയിൽ ഈ ന്യൂ ഷേപ്പ് വണ്ടിയിൽ ഹൈബ്രിഡിന് കുറച്ച് വലിയ കുറവെന്ന്, കയറ്റത്തിലൊക്കെ വലിയ കുറവെന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ ഈ ഹൈബ്രിഡ് അല്ലാത്തത് തിരഞ്ഞെടുക്കുന്നത്.
ആ ആ ഇത് ആ മറ്റേ സിക്സ് ഗിയർ ഉള്ളതാണ്. പക്ഷെ ഇത് നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയല്ലേ?
പെർഫോമൻസ് ഉണ്ടാവും, മൈലേജ് കിട്ടും.
ആ മൈലേജും കിട്ടും. യെസ്. ഇതെങ്ങനെ ഒരു ചോദ്യം?
ഇത് നമുക്കൊരു പത്ത് നാൽപ്പതിന് കൊടുക്കാം.
ഓട്ടം എങ്ങനെയുണ്ട്?
അമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി,
അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി. യെസ്. നമുക്ക് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, വണ്ടി ഷോറൂം വൃത്തി.
ഒന്നുമില്ല. ഏകദേശം യെസ് ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒമ്പത് രൂപ
ഒമ്പത് രൂപ അല്ലേ? യെസ്. അതാണ് അടുത്തൊരു കിഡ്ലം ഡസ്റ്റർ അല്ലേ?
ഫുൾ ലോണിൽ കൊടുക്കുന്ന സാധനം, ഫുൾ ലോണിൽ കൊടുക്കുകയാണ്.
ഫുൾ ലോണില് എയ്റ്റി ഫൈവ് ആണത്.
ഒരു ഒരു നല്ല കസ്റ്റമർക്ക് ആധാറിന്റെ കാർഡും പാൻ കാർഡും ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്ന ഫുൾ ലോണ് സിബിൽ പ്രശ്നം ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
ഓക്കെ. എത്ര?
രണ്ടായിരത്തി പതിനാറ് മോഡല്, വെറും ഒരു ലക്ഷം കിലോമീറ്റർ, വൺ ടണ്ണില് ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷൻ.
യെസ്.
അതിന് നമ്മൾ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കും.
അഞ്ച് അറുപത് ഫുൾ ലോണ്. വീണ്ടും നമുക്കൊരു ജീപ്പില്ല, അത്യാവശ്യം അൾട്രേഷൻ ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ. ആ ഇത് പ്രത്യേകത എന്ന് പറയുന്നത് എൺപത്തി എട്ട് മോഡൽ വണ്ടിയാ.
ആ ഓക്കെ.
ഇത് അന്നത്തെ ഫൈവ് ഫോർട്ടി ആണ്. പക്ഷെ ആ പുതിയ ഇതിന്റെ പ്രത്യേകത പുതിയ താറിന്റെ ബോഡി കയറ്റിയിട്ടുള്ളതാണ്.
അപ്പൊ എന്റെ എന്റെ പ്രായം ഉണ്ടാക്ക്. ഓക്കെ
പിന്നെ പോരാത്തതിന് ഫോർ വീലാണ്,
ഓക്കെ
മറ്റേ ഡ്രം അലോയ്സ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ
അത്യാവശ്യം ഒരു ഹൈ റേഞ്ച് ഉപയോഗത്തിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ. എത്ര നമ്മളെ ചോദ്യം?
ഫോർ വീലാണ്.
എത്ര ചോദ്യം?
ഇത് ഒരു ഒന്നേ അറുപതിന് കൊടുക്കുക. ഫോർ വീല് സാധനം.
ഒന്ന് അറുപതിന് ഫോർ വീൽ അല്ലേ?
അതെ അതെ, ഫോർ വീല്.
ഓക്കെ. പിന്നെ എസ് യു വി പിന്നെ നമുക്ക് ഇവിടെ ഒരു ഫൈവ് ഡബ്ല്യു ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കഴിഞ്ഞ് നിങ്ങൾ വിളിച്ചാൽ മതി.
അതെ.
ഒരു ടെറാനോ, ടെറാനോ എന്ന് പറഞ്ഞാ വെച്ചാ
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. വൺ ടെന്നിൽ full option, single second single owner.
Okay.
ഇതിന്റെ ഒരു ലക്ഷം കിലോമീറ്റർ. ഇതും പറഞ്ഞ മാതിരി ഫുൾ ലോണിൽ കൊടുക്കുക.
ആ
ഇത് നമുക്കൊരു അഞ്ചേ മുപ്പതിന് കൊടുക്കാം, ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം, ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം.
അഞ്ച് മുപ്പിൽ ഫുൾ ആണ്. യെസ്. അതാണ് വീണ്ടും ഒരു എർട്ടിഗ. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഡീസൽ വണ്ടിയാണ്. നമ്മള്
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഡി I ആണ്.
ആ ചോദ്യം ആ
ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്. ഇത് ഓണർഷിപ്പ് ലേശം കൂടിയെങ്കിലും വണ്ടി നല്ല ക്വാളിറ്റിയാണ്.
യെസ്. നമ്മള് ചോദ്യം
ചോദ്യം നമുക്കൊരു നാല് രൂപ ചോദിക്കുന്നു.
നാല് രൂപക്ക് ഡീസൽ വണ്ടി അല്ലേ?
രണ്ടായിരത്തി വി ഡി I. അതെ അതെ.
വിളിച്ചോട്ടോ അല്ലേ? ലോണ്
ലോൺ ഏകദേശം ഒരു മൂന്ന് രൂപ മൂന്നേകാല് വരെയൊക്കെ കയറും.
ശരി. യെസ്. ഇതാണ് വീണ്ടും ഒരു ബ്രസ്സ ഡുവൽ ടൂണില് അല്ലേ?
ഡ്യുവൽ ടോണില് ഓട്ടോമാറ്റിക് ഡീസൽ രണ്ടായ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സെഡ് ഡി I ആണ്.
സെഡ് I diesel automatic, നല്ല മൈലേജ് പ്ലസ് നല്ല കംഫർട്ട് പെർഫോമൻസ്.
അതെ അതെ അതെ. എൺപത് ഓടി എൺപത് ഓടിയിട്ടുണ്ട്.
യെസ്. നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളല്ലേ?
അതെ അതെ അതെ.
നല്ല കിട് ഇന്റീരിയർ അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കമ്പനി ഇൻബിൽറ്റ് മ്യൂസിക് സിസ്റ്റം, അതേപോലെ തന്നെ
ഇല്ല, ഈ ഡീസലില് മാരുതിന്റെ വണ്ടികൾ ഇപ്പൊ ഇറങ്ങാത്തത് കൊണ്ട് ഈ വക ഐറ്റംസിന് ഭയങ്കര ഡിമാൻഡാണ്.
ഓക്കെ
പ്രത്യേകിച്ച് ഇതൊക്കെ ഓട്ടോമാറ്റിക് ആണെങ്കിലും ഇരുപതിന്റെ ഇരുപത് കിലോമീറ്റർ ഏകദേശം മൈലേജ് കിട്ടും വണ്ടിക്ക്.
ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഇല്ല.
ഇരുപത് കിട്ടും മൈലേജ് കിട്ടും. അതാണ് ഇതിന്റെയൊക്കെ.
എത്ര നമ്മളെ ചോദ്യം?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
എട്ടര ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു തൊണ്ണൂറ് രൂപയ്ക്ക് സുഖമായിട്ട് നമ്മൾ വണ്ടി ഇറക്കാം.
തീർച്ചയായിട്ടും എടുക്കാം, തീർച്ചയായിട്ടും എടുക്കാം.
ബൊലേറോ അല്ല, സെവൻ സീറ്റർ വീണ്ടും.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ
ഇത് ഡി ഐ വണ്ടിയാണ്.
ആ
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ അതിന് ക്വാളിറ്റി ബേസ് ആണ് നമുക്ക് ഇത് നോക്കേണ്ടത്.
ഓക്കെ,
അത്രയും ക്വാളിറ്റി ബേസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു ചെറിയ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് അറുപതിന് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
അതെ, അതാണ് അതിന്റെ പ്രത്യേകത. ലോണൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഓ,
ചെയ്ത് കൊടുക്കാം അല്ലേ? അടുത്തതാണ് മൈലേജ് നോക്കുന്നവർക്ക് വീണ്ടും ഒരു കിടിലൻ വണ്ടി. അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിറ്റി അല്ലേ?
ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഓക്കെ
എസ് എം ടിയില് വി വി എം ടി ആയിട്ട് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്, ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
വണ്ടി ഒരു എക്കണോമിക്കലി യൂസ് ചെയ്യുന്ന ഒരാൾക്കെ സംബന്ധിച്ച് നല്ല ക്വാളിറ്റി ബേസ്ഡ് വണ്ടിയാണ്.
ഓക്കെ
നമുക്കൊരു നാല് തൊണ്ണൂറിന് കൊടുക്കാം. ഒരു മൂന്നര ലക്ഷം രൂപ വരെ ലോൺ ഇട്ട് കൊടുക്കാം.
നാല് തൊണ്ണൂറിനല്ലേ?
റീ രജിസ്റ്റർ ആണ്, റീ രജിസ്റ്റർ വണ്ടിയാണ്.
റീ വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ.
പക്ഷെ നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് വേറെ ഇതില്ല. അത് രണ്ട് റിറ്റ്സ് വരുന്നുണ്ട്. ഇത് എങ്ങനെയായിരുന്നു?
റിറ്റ്സ് ഇത് ഡീസലാണ്, രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ.
ആ യെസ്. നമ്മൾ എങ്ങനെ ചോദ്യം?
ഇത് മൂന്നേകാലിന് കൊടുക്കും.
മൂന്നേക്കാ.
ഡീസൽ വണ്ടി, ആകെ ഒന്നേ ഇരുപത് ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ, നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇന്റീരിയറും നല്ല കിടുവാണ് അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി. നമ്മുടെ അടുത്ത് നമ്മുടെ ഒരു മൂന്നേകാലിന് കൊടുക്കാം.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? മൂന്നേകാല് കൊടുക്കും ചെയ്യാം അല്ലേ?
നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും. നീ വിചാരിച്ചൊരു നൂറ് ശതമാനം ക്വാളിറ്റി വലിയ നമ്മൾ പൊങ്ങച്ചും തള്ളൊന്നും തള്ളുന്നില്ല.
ഓക്കെ
അത്യാവശ്യം ഒരു കസ്റ്റമറിനെ സംബന്ധിച്ച് സാറ്റിസ്ഫൈ ആവുന്ന രീതിയിലുള്ള ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടികൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
അല്ലാത്ത ടോട്ടൽ ലോസോ ഫ്ലഡോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല.
നമ്മളടുത്തില്ല, അതിലൊക്കെ ഗ്യാരണ്ടി.
ഇനി ഏതെങ്കിലും ഒരു ആക്സിഡന്റ് കേസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
ശരി, ഓക്കെ
നാളെ അതായത് ഈ കച്ചവടം കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങണം എന്നുള്ളൊരു വിശ്വാസമുള്ള ആളാണ് ഞാൻ.
ഓക്കെ
പത്ത് ഇരുപത്തൊന്ന് കൊല്ലമായി ഇപ്പൊ ഏർപ്പാട് തുടങ്ങിയിട്ട്. അതുകൊണ്ട്
ഓക്കെ യെസ്. അടുത്ത തവണ ഈ റിറ്റ്സ് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് പെട്രോളാണ്, പെട്രോളാണ്.
ഇത് പെട്രോൾ ആണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാലാണ്.
ആ മോഡല് ആ
ഇത് ഏകദേശം നമുക്കൊരു മൂന്നേകാൽ രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം. യെസ്. അടുത്ത വീണ്ടും സ്വിഫ്റ്റ് വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഡി I ആണ്.
ആ എങ്ങനെയായിരുന്നു?
ഇതൊരു എക്കണോമിക്കൽ റേറ്റ് എന്ന് പറഞ്ഞൊരു മൂന്ന് പതി മൂന്ന് അറുപതിന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഓട്ടോ എങ്ങനെയായിരുന്നു?
ഒരു ഒന്നേ നാൽപ്പത് കോടി ഉണ്ട്. അഡീഷണൽ നല്ല അലോയ്സ് ഉണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്, ആൻഡ്രോയിഡിന്റെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട് അതിൽ.
ഓക്കെ ഓക്കെ. ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇത് നമുക്കൊരു മൂന്ന് രൂപ വരെ അല്ലെങ്കിൽ ഒരു മൂന്ന് രണ്ടര മൂന്ന് വരെയൊക്കെ നമുക്ക് കൊടുക്കാം.
ലോൺ
കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനി ബാങ്ക് ലോൺ കയറൂല രണ്ടായിരത്തി പതിനാലായതുകൊണ്ട്.
ആ ഓക്കെ, പ്രൈവറ്റിന്.
നമ്മൾ പ്രൈവറ്റ് ഫൈനാൻസ് നോക്കണം. അപ്പൊ അവർ കൂടുതലായിട്ട് നമ്മൾ ഈ കസ്റ്റമറുടെ റീപേയ്മെന്റ് കപ്പാസിറ്റി നോക്കിയിട്ട് കൊടുക്കുക.
ഓക്കെ
പ്രത്യേകിച്ച് ഈ സ്വിഫ്റ്റ് പോലുള്ള ഐറ്റംസിന് കുറച്ച് ഫണ്ടിങ് കുറയും.
ഓക്കെ
അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് അത് അത്ര ക്ലാരിഫൈ ചെയ്ത് പറയാത്തതിന്റെ കാരണം.
ഓക്കെ. അടുത്ത മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു വണ്ടി ജാസ് അല്ലേ?
കിടിലം വണ്ടി എന്ന് പറഞ്ഞാൽ കിടിലം വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് ആണ്.
ഓക്കെ
ഈ വണ്ടി ആകെ മുപ്പതിനായിരം ഓടിയിട്ടുള്ള ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്.
ഓക്കെ.
ഡോക്ടർ യൂസ്ഡ് വണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറെ പരിഹാസിക്കൽ വരലുണ്ട്.
ഡീസലോ പെട്രോളോ?
ഇപ്പൊ എന്താ ഈ ഡോക്ടർമാർ യൂസ് ചെയ്തതിന് എന്താ വില കുറഞ്ഞതിന് കാരണം എന്ന് പറഞ്ഞു, വില കൂടുന്നത് കൊണ്ടല്ല, അതെന്താ വെച്ചാൽ അവർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്.
ഓക്കെ, ഓക്കെ, ഒരു കറക്റ്റ് കമ്പനി സർവീസും ആയിരിക്കും.
ആ സർവീസും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന അവർക്ക് ഒരു പൊതുവെ ഒരു ധാരണ ഉള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞെന്നുള്ളൂ. ഇനി അതിന്റെ മുകളിൽ പൊങ്കാലിടരുത്.
യെസ്, അതെ, അല്ല മുമ്പ് വന്നാണ്.
ഇത് നമുക്ക് വില വരുന്നത്
പിന്നെ ഡോക്ടർ എന്താ വണ്ടി എന്താ ഏറ്റി നടക്കാറാണ്, ഓടിക്കാറില്ല ചോദിച്ച മാതിരി.
ആ അതെ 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 അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ് നമ്മൾ കോമൺലി നമ്മളൊരു കസ്റ്റമറോട് പറയുമ്പോൾ അവർ ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കും, ആര് യൂസ് ചെയ്തതാ, എങ്ങനെ അതിന്റെ സർവീസ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് പറയുമ്പോൾ ഡോക്ടർ യൂസർ എന്ന് പറയുമ്പോൾ പിന്നെ അവർക്ക് വല്ലാതെ പരാതികൾ ഉണ്ടാവില്ല.
Yes, okay
അതുകൊണ്ട് പറഞ്ഞാണ് വീണ്ടും പറയണത് അതിന്റെ പുറത്ത് പൊങ്കാലയായിട്ട് വരണ്ട.
okay
ഇത് നമ്മൾ വില വിലയുമോ പൊങ്കാല ഇത് പറയാൻ വേണമെങ്കിൽ നമ്മളൊരു ആറേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
ലോണ്
രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് വണ്ടി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആറ് ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
okay. Yes, അടുത്ത ബലീൻ എങ്ങനെയായിരുന്നു?
ബലേനോ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൽഫ, എഴുപത് പെട്രോൾ അൽഫ അൽഫയാണ് വണ്ടി.
പെട്രോളോ ഡീസലോ? ഓക്കെ, ഡീസലോ ഡീസലോ പെട്രോളോ? പെട്രോൾ അല്ലേ? ആ
ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Second owner, sorry single owner.
ആ
നമ്മൾ ചെറിയ റേറ്റിന് പൈസ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുക അമ്പതിനായിരം രൂപ മുടക്കി ബാക്കി ലോൺ ഇട്ട് കൊടുക്കുക. ഒരു ആറേകാൽ ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
ആറേകാൽ ലോൺ ഉണ്ട്, ആറേ മുക്കാലിനല്ലേ?
ആറേ മുക്കാലിന് വണ്ടി കൊടുക്കാം. ഇനി ഇതിന്റെ തന്നെ നമ്മുടെ കയ്യില് ഗ്ലാൻസ് എടുക്കുന്നുണ്ട്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലുണ്ട് ഗ്ലാൻസ.
ഓക്കെ ഓക്കെ
അത് മിഡിൽ ഓപ്ഷനാണ്, ജി എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഓക്കെ,
അത് നമുക്ക് വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ വണ്ടി നമുക്കൊരു ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം ഗ്ലാൻസ.
ഏഴ് എൺപതിന് കൊടുക്കാം അല്ലേ? യെസ്, ഗ്ലാൻസ. യെസ്,
അതേപോലെ തന്നെ പുതിയ സെൻസേഷൻ ആയിട്ടുള്ള വി ക്രോസ് ഉണ്ട് നമ്മുടെ അടുത്ത്, ഇസുസു വി ക്രോസ്.
ആ ഓ
പുതിയ ന്യൂ ജെൻ മറ്റേ ബ്രോകളുടെ ഒക്കെ ഏറ്റവും ഒരു അംബീഷനാണ് ഈ വണ്ടി എന്നൊക്കെ പറയുന്നത്.
ഓക്കെ
അത് നമ്മൾ രണ്ടര ലക്ഷം രൂപയുടെ അഡീഷണൽ ഫിറ്റിങ്സ് ഉള്ള, അത് കോസ്റ്റ്ലി അലോയ്സും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള വണ്ടിയുണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ ആ
ഫോർ വീലാണ്, അതുപോലെ സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, ക്രൂസ് കൺട്രോൾ. ആ സെഗ്മെന്റിൽ വന്ന രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആറാം മാസം വണ്ടിയാണ്. ആ ഇയറിൽ വന്ന ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ,
ഇപ്പോൾ വണ്ടിക്ക് മുപ്പത്തൊന്ന് ലക്ഷം രൂപ ഓൺ റോഡ് വിലയുണ്ട്. അന്ന് അത് ഇരുപത്തിയാറ് ലക്ഷം രൂപ ഓൺ റോഡ് വിലയുള്ള ഈ വണ്ടി നമുക്ക് പതിനാറ് ലക്ഷം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ഓ പതിനാറ് ലക്ഷം രൂപയ്ക്ക്.
ബ്രാൻഡ് ന്യൂ ടയേഴ്സ്, അതിന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയക്കാം. വണ്ടി നാളെ ഇവിടെ ഡെലിവറി വരും, എത്തുള്ളൂ.
യെസ്, അപ്പോൾ അച്ഛൻ നമ്മളെ ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞാൽ നിങ്ങൾ.
ഇത് പെരിന്തൽമണ്ണ വരിക, നേരെ പാലക്കാട് റോഡിൽ ഇ എം എസ് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ബുള്ളറ്റ് ഷോറൂം നമുക്ക് ഓപ്പോസിറ്റ് ആണ്, Royal എൻഫീൽഡിന്റെ showroom, L F C Kings.
Okay, Royal Enfield. Okay okay
അതുപോലെ വേറെ വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഫോർച്യൂണർ ഉണ്ട്, ഇന്നോവാസുകളുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്.
നമുക്ക് ഓക്കെ, നമ്മളെല്ലാ മാക്സിമം വണ്ടികൾ കാണിച്ചിട്ടുണ്ട്.
ഇതിപ്പോ അതെ താറ് വരുന്നുണ്ട്, ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ താറ് ഇവിടെ എത്തും.
ഓക്കെ
അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ കുറെ ഉണ്ട്. ഇത് ഒന്നുകൂടി പറയാൻ വേണമെങ്കിൽ നമുക്ക് ടാറ്റേന്റെ ടിയാഗോ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, വെറും പതിനയ്യായിരം കിലോമീറ്റർ, മാനുവലിൽ ഏറ്റവും ഫുൾ ലോഡ്.
ഓക്കെ, ഇതാണ് നമ്മൾ ടിയാഗോ. ഓക്കെ, ഓട്ടോമാറ്റിക് ആണത്. ഓക്കെ, എത്ര നമ്മൾ ചോദ്യം?
ആറ് തൊണ്ണൂറിന് കൊടുക്കുക, ആറര ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കുക.
ഓക്കെ, മുപ്പത് റുപ്യ വണ്ടി ഇറക്കാം,
മുൻപ് വണ്ടി ഇറക്കുക, അതും ഫുൾ ലോഡ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, പതിനയ്യായിരം കിലോമീറ്റർ.
ഫുൾ ലോഡ് വണ്ടി, ഇരുപത് പതിനയ്യായിരം കിലോമീറ്റർ ഹൈലൈറ്റ് ഇല്ല.
അതെ അതെ അതെ
അടുത്തൊരു കിടിലം വാഹനമാണ് താറ്, അതിന്റെ സെക്കൻഡ് ജെൻ അല്ലേ?
അതെ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
എങ്ങനെയായിരുന്നു അച്ഛാ ഡീറ്റെയിൽസ്? ഓക്കെ,
പതിനെട്ട് മോഡല് സെക്കൻഡ് ഓണറാണ്.
Okay
ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അഡീഷണൽ ഫിറ്റിംഗ്സ് കയറ്റിയിട്ടാണ് ഈ രൂപത്തിലാക്കിയിട്ടുള്ളത്.
ഓക്കെ
നാല് ടയർ പുതിയതാണ്. നല്ല ഇന്റീരിയല്, അഡീഷണൽ മറ്റു കോസ്റ്റ്ലി ഫിറ്റിംഗ്സുകളൊക്കെ ഒരുപാട് കയറ്റിയിട്ടുണ്ട്.
okay
sporty ലുക്കാണ് വണ്ടി, സ്പോർട്ടി അലോയ്സ്. ഇത് റീസണബിൾ റേറ്റ് നമുക്ക് ഒരു എട്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ആറര ലക്ഷം. കാരണം ഇങ്ങനത്തെ ഈ ഈ സെഗ്മെന്റിലുള്ള വണ്ടികൾക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ ഓവർ ഫണ്ടിങ് ഉണ്ടാവില്ല.
ആറ് ലക്ഷം. ഓക്കെ ഓക്കെ യെസ്.
അതുകൊണ്ടാണ്
അപ്പൊ നമുക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റി വാഹനം, അത്യാവശ്യം നല്ല മൂന്നര ലക്ഷത്തിന് രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സിൽ.
ഫിറ്റിങ്സ് ഉണ്ട്.
അപ്പൊ നമ്മളിന്ന് എൽ എഫ് സി കിങ്സിലായിരുന്നു. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അച്ഛൻ സൈനിങ് ഓഫ്.